Pereppadans Gold ഓർണമെന്റ്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
സ്വാഗതം.
ഓക്കെ, സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് കളർഫുൾ ആക്കാൻ പോവാണ്, അടിച്ചു പൊളിക്കാൻ പോവാണ്. അതിനു മുമ്പ് പറയാം, ഡിസംബർ 11-ാം തീയതി ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ്. ചേട്ടാ നമസ്കാരം, പേരെന്താ?
ശോകമിൽ.
നല്ല നെല്ലിക്ക, നല്ല മാങ്ങയൊക്കെ ഉണ്ട്, നാടൻ മാങ്ങയൊക്കെയാണ്.
ആ, ഇഞ്ചി, മുളക്, മാങ്ങ.
തല കുത്തി നിന്നാൽ വലുതാകുന്നത് ആര്? തല കുത്തി നിന്നാൽ വലുതാകുന്നത് ആര്? അറിയില്ല.
അറിയില്ല.
ചേട്ടാ നമസ്കാരം, പേരെന്താ?
രഘു.
വലിക്കും തോറും നീളം കുറയുന്ന വസ്തു എന്താണ്? വലിക്കും തോറും നീളം കുറയുന്ന ഒരു വസ്തു എന്താണത്?
സിഗരറ്റോ ബീഡിയോ?
ആ, സിഗരറ്റോ ബീഡിയോ. അപ്പൊ ബീഡിയാണ് ഉത്തരം. കറക്റ്റ് ആൻസർ ആണ്. ചേട്ടൻ അപ്പോൾ Pereppadans gold and diamonds നൽകുന്ന ഒരു സമ്മാനമുണ്ട്. ഓക്കെ, സന്തോഷമായോ? Thank you. നമ്മള് കുറച്ച് ഫ്രീക്കിംഗ് ബ്രോസിന്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. പേരെന്താ?
വിജയൻ.
അങ്ങനെ പറ, വിജയൻ ബ്രോ എന്ന് പറ.
വിജയൻ ബ്രോ.
ആ, ചേട്ടൻ്റെ പേരെന്താ?
വിജയൻ.
ആ, രണ്ടും വിജയന്മാരാണോ? അപ്പൊ ഞാനൊരു കാര്യം പറയാം, അത് സ്പീഡിൽ എന്നോട് പറയണം. ത്രിവിക്രമന്റെ അതിക്രമങ്ങൾ. സ്പീഡിൽ.
ത്രിവിക്രമന്റെ അവിക്രമങ്ങൾ. ത്രിവിക്രമന്റെ അക്രമങ്ങൾ. ത്രിവിക്രമന്റെ അക്രമങ്ങൾ.
അക്രമങ്ങളല്ല, അതിക്രമങ്ങൾ.
ത്രിവിക്രമന്റെ അതിക്രമങ്ങൾ. ത്രിവിക്രമന്റെ അതിക്രമങ്ങൾ.
അടിപൊളി. അപ്പൊ അതാ വിജയൻ ചേട്ടന്റെ സമ്മാനമുണ്ട്. നല്ലൊരു കൈ കൊടുത്ത വിജയൻ ചേട്ടന്റെ ഫാൻസ് എല്ലാവരും ചേർന്ന് നല്ലൊരു കൈഡി. ഈ ചേട്ടനല്ല, ഈ വിജയൻ ചേട്ടനാ. എന്നാ ഒരു പാട്ട് പാടും, ഒരു പാട്ട് പാടിയ സമ്മാനം തരാം. രണ്ടുപേരും പാട്ട് പാടിക്കോ.
നാണമാകുന്നു, എൻ്റെ മേനി നോക്കുന്നു. ബാക്കി എന്തല്ല.
ആ പോട്ടെ, എന്തായാലും കുഴപ്പമില്ല. ചേട്ടനും ഒരു സമ്മാനമുണ്ട്. Pereppadans gold and diamonds നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
ഒരുമാതിരിപ്പെട്ട കടകളിൽ പോയേക്കാളും മെച്ചമായിട്ട് തന്നെ ഞാൻ ഇപ്പോഴും എന്തെങ്കിലും വാങ്ങിക്കാൻ പോകണമെങ്കിൽ അവിടെ പോകുള്ളൂ. എനിക്ക് വലിയ താല്പര്യമാണ് എല്ലാത്തിനും ഇടപെടൽ, ഏറ്റവും കൂടുതൽ അവിടുത്തെ ഇടപെടൽ.
എന്താണ് കാരണം? പേരെന്താ?
സൂര്യ.
സൂര്യ. എന്ത് ചെയ്യുന്നു?
ഞാൻ സൊസൈറ്റി വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യാണ്. ഓക്കെ. Pereppadans gold and diamonds കേട്ടിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്.
ഒരു ചോദ്യം ചോദിക്കാം, ഒരു കുസൃതി ചോദ്യമാണേ, അപ്പൊ അതിനനുസരിച്ചിട്ട് പറഞ്ഞാൽ മതി. എപ്പോഴും തണുത്ത് വിറച്ചിരിക്കുന്ന അക്ഷരം ഏതാണ്? എപ്പോഴും തണു ആ എന്താ?
അല്ല, ബി. AC-യുടെ നടുക്കിരിക്കുന്ന ബി ആയതുകൊണ്ട്.
എന്തായാലും കറക്റ്റ് ആൻസർ ആണ്. Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു സമ്മാനമുണ്ട്. ഓക്കെ ചേട്ടാ നമസ്കാരം, പേരെന്താ?
ആ നമസ്കാരം. പേര് ഷിജു.
ഷിജു. ഷിജു മുത്തുമണി എന്നാണ് ശരിക്കും പേരല്ലേ?
അതെ,
അപ്പൊ ഷിജു മുത്തുമണി ചേട്ടനാണ് പങ്കെടുക്കാൻ പോകുന്നത്. ഷിജു ചേട്ടൻ എന്താ താക്കോലുണ്ട്. സമയം അറിയാലോ, ഒരു മിനിറ്റ്. എത്ര മിനിറ്റാ?
ഒരു മിനിറ്റ് അല്ലേ?
ഒരു മിനിറ്റ് 3 താക്കോല്.
മൂന്ന് താക്കോൽ.
ട്രൈ ചെയ്തോ? അതും തുറന്നില്ല, ഭാഗ്യമില്ല. ആ തുറന്നു, അത് തുറന്നു. യെസ്. അപ്പൊ ഈ ഒരു പണപ്പെട്ടി സ്വന്തമാക്കിയിരിക്കുന്നത് ഷിജു മുത്തുമണിയാണ്. ചേട്ടാ നമസ്കാരം, പേരെന്താ?
നമസ്കാരം. എൻ്റെ പേര് സിയാദ്.
നല്ല രസമുണ്ടല്ലേ, കണ്ണിലെ കൃഷ്ണമണി കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതെന്താണ്?
ജന്മനായുള്ളതാണ്.
ജന്മനാളാണ്, നമ്മൾ വെച്ചതല്ല, ഭംഗിക്ക് വേണ്ടി പലരും വെക്കുന്നതാണ്.
അല്ലല്ല.
പക്ഷെ എന്തോ അയാളുടെ കണ്ണിലൊരു തീക്ഷ്ണത ഞാൻ കണ്ടു തുടങ്ങി. ഞാൻ പറഞ്ഞത് വെറുതെയാണോ? അയാളുടെ കണ്ണിലെ തീക്ഷ്ണത നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഫാമിലി ആയിട്ട് വരില്ലേ? 11-ാം തീയതി ഫാമിലി ആയിട്ട് വരിക. Thank you. അപ്പൊ അടുത്ത ഒരു പാർട്ടിസിപ്പന്റ് റെഡിയാണ്. ഞാനിങ്ങനെ ചോദിച്ചു, ഞങ്ങളിങ്ങനെ Pereppadans എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നെ ഞാൻ Pereppadans വരാറുള്ള ആളാന്ന് പറഞ്ഞ അല്ലേ?
സ്ഥിരം നമ്മളവിടുത്തെ കസ്റ്റമറല്ലേ സ്ഥിരം.
നമ്മൾ സ്ഥിരം ആൾക്കാരാണ്, പിന്നെ നിങ്ങൾ എന്തരടെ നമ്മളെ മത്സരിപ്പിക്കാത്തെന്ന് ചോദിച്ചു.
ആ പിന്നെ കാരണം ഇവരൊക്കെ സ്ഥിരം അവിടെ പോയി എടുക്കല്ലേ സാധനം.
എന്തേ അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ അവരെ മത്സരിപ്പിച്ചില്ലേ മോശമല്ലേടേ?
മോശം മോശം
അപ്പൊ എന്തായാലും നമ്മൾ അവരെ മത്സരിപ്പിക്കും. ദൈവമേ, എൻ്റെ ഭാഷയൊക്കെ തിരുവനന്തപുരം സ്റ്റൈലിൽ വെറുതെ പറഞ്ഞു നോക്കിയെന്നേ ഉള്ളൂ, നിങ്ങൾ വിചാരിക്കരുത്.
എന്നേ ഉള്ളൂ. എത്രയായാലും നമുക്ക് നോക്കിക്കളയാം.
ഷാലൂക്കയാണ് മത്സരിച്ചത്. നമ്മൾ തിരുവനന്തപുരം ഭാഷയിലൊക്കെ എന്തായാലും നോക്കാടേ എന്നൊക്കെ പറഞ്ഞ്, പക്ഷേ എന്തായാലും പാളിപ്പോയി. കുഴപ്പമില്ല.
പാളിപ്പോയി പാളിപ്പോയി.
പക്ഷേ നമ്മള് നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്, ഫാമിലി ആയിട്ട് വരുന്നതാണ്. അപ്പൊ ഇക്ക പറഞ്ഞത് നല്ല ആൾക്കാരാണ്, നന്നായിട്ട് നമുക്ക് എപ്പോഴും സഹകരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും വെറുതെ കൈയോടെ അവിടെ വിടില്ല. പിടിച്ചോ.
ഓക്കെ, വാങ്ങിച്ചോ.
പിന്നെ എന്നോട് പറഞ്ഞു ഇക്കട കൊച്ചുമോളാണല്ലേ, നന്നായിട്ട് അസാധ്യമായിട്ട് മോള് പാട്ട് പാടും എന്ന് പറഞ്ഞ നല്ലൊരു കലാകാരി കൂടിയാണ്, വളർന്നു വരുന്ന ഒരു കലാകാരിയാണ്. കൊച്ചിന്റെ ഒരു 2 വരി പാട്ട് നമുക്ക് ആസ്വദിക്കാം. മോളെ പേരെന്താ മോളുടെ?
അൽറിഫ ഫാത്തിമ.
ഓക്കെ, മോന്റെ പേരാ?
അൽറിയാൻ.
അൽ റിഫ ഫാത്തിമ. മോളുടെ നല്ലൊരു അടിപൊളി പാട്ട് കേൾക്കാം, പഠിക്കും.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരമ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
എന്തായാലും ഗംഭീരമായിട്ട് പാടി. എന്തായാലും മോൾക്ക് സമ്മാനം നമ്മൾ കൊടുത്തിട്ടുണ്ട്. മോളെ അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. നല്ലൊരു പാട്ട് കയറിക്കട്ടെ ഭാവിയിൽ. Thank you. എന്തായാലും നമ്മൾ അടുത്ത ഗെയിമും പരിപാടികളൊക്കെ ആയിട്ട് വീണ്ടും വൻ വൈബുമായിട്ട് എത്തിയിരിക്കുന്ന സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞാൽ കല്ലിയോടാണ്. ചേട്ടാ, ഞാനൊരു സിനിമയുടെ ഡയലോഗ് പറയും, അതേ സിനിമയിലെന്ന് പറയണം. ആനി മോനെ സ്നേഹിക്കുന്ന പോലെ മാഗിക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയുമോ?
നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പ്.
ആണോ?
ആണ് ആണ്.
അല്ല, തെറ്റാ. അതല്ല, ഇത് വേറെ സിനിമയുടെ ഡയലോഗാണ്.
ഒന്നുകൂടെ പറ.
ആനി മോനസ് കറക്റ്റ് ആണ്.
ദശരഥ.
നല്ലൊരു ഐഡി, കറക്റ്റ് ആൻസർ ആണ്. നമുക്ക് ഉറക്കം തോപ്പുകൾ പറഞ്ഞതിന് ശേഷം ദശരഥം പറഞ്ഞു. Okay, thank you. എന്തായാലും ഇവിടെ ഭയങ്കര ക്യാരംസ് കളിയാണ്. നമ്മൾ അതിന്റെ അടുത്തേക്കൊന്ന് പോയി നോക്കുകയാണ്. ചേട്ടന്മാർ എന്ത് പറയാന്നറിയില്ല. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം, പേരെന്താ?
പേര് രാജീവ്.
എടാ, ഇവ കാർത്തി മൂത്ത് ഭ്രാന്താണ്. ഇവള് തൃപ്പൂണിത്തുറ കോവിലത്തെ തമ്പുരാട്ടിയൊന്നും അല്ല. ഏതാണ് പടം?
അറിയില്ല.
അറിയില്ല. ചേട്ടൻ അറിയോ?
അറിയില്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, മോഹൻലാലിന്റെ ഒരു സിനിമയാണ്.
കിലുക്കല്ലേ?
യെസ്, കിലുക്കമാണ്. ഇവിടെ ഗെയിമിന്റെ ഭയങ്കര ചൂടിലാണ്. അപ്പൊ എന്തായാലും ബ്രോ കറക്റ്റ് ആൻസർ പറഞ്ഞു. സിനിമ ഏതാണെന്ന് പറഞ്ഞേ?
കിലുക്കം.
കിലുക്കത്തിലെ ഡയലോഗ്. ഡയലോഗ് കൂടെ ഒന്ന് പറഞ്ഞോ. എടാ,
എവിക്ക ആർത്തി മൂത്ത് ഭ്രാന്തായതാടാ.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ചേട്ടൻ എങ്ങനെ ഈ ലോട്ടറി എന്നെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ നോക്കണം, മാർക്കറ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ചേട്ടനൊരു സമ്മാനമുണ്ട്.
ഇത് അടിച്ചു കഴിഞ്ഞാൽ 100 രൂപ മുതൽ 70 ലക്ഷം രൂപ വരെ സമ്മാനമുണ്ട്. ഫസ്റ്റ് പ്രൈസിൻ്റെ നമ്പറാണ് ഇരിക്കുന്നത്. നാളെയാണ് 70 ലക്ഷം രൂപ നാളെയാണ്.
Pereppadans gold and diamonds നൽകുന്ന സമ്മാനമുണ്ട്. പേരപ്പണ്ട് വരുമോ?
പേരപ്പാനിൽ വരും.
സന്തോഷമായോ?
ആ, സന്തോഷമായി. അടുത്ത ആഴ്ച വരും.
പേരപ്പാടലിൽ വരും.
വരും.
ഞാൻ ഡയലോഗ് പറയാം, അത് തിരിച്ച് എന്നോട് പറയണം. സിനിമയുടെ ഡയലോഗാണ്.
എന്നെ കുഴപ്പിക്കരുത്.
പുല്ലേ, ഓർമ്മയുണ്ടോ ഈ മുഖം?
ആ, സുരേഷ് ഗോപി.
അത് പറ. ആ ഡയലോഗ് പറയണം, ഞാൻ പറഞ്ഞ പോലെ.
എടാ പുല്ലേ, പോള ഇറങ്ങി.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
അമ്മ പാന്റെ അമ്മ, എന്റെ ഗർഭം ഇങ്ങനെയല്ല അമ്മേ. ഏതാ സിനിമ?
മേലെ പറമ്പിൽ അൻവീട്.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
ഓക്കെ, അപ്പൊ കറക്റ്റ് ആൻസർ ആണ്. ഇനി അടുത്തത് ഇതിനകത്ത് ഒരു 2 വരി പാട്ട് പാടുന്ന ആരാണോ അവർക്കൊരു സമ്മാനം.
അതോരം തേൻ ചോരുമാമന്ദം
ഒരു മിനിറ്റ്.
ഈണത്തിൽ വിഷുപക്ഷി പോലെ, അത്രേ ഉള്ളൂ.
ഓക്കെ, thank you. അപ്പൊ ചേട്ടനും ഒരു സമ്മാനമുണ്ട്. Thank you. ലാസ്റ്റത്തെ സമ്മാനമാണ്. ചേട്ടാ പേരെന്താ?
അനി.
അനി. അനി ചേട്ടാ, ഞാനൊരു സിനിമ ഡയലോഗ് പറയാം, അത് ഏതാന്ന് പറഞ്ഞാൽ അമ്മേ പാൻ്റെ, അമ്മ എൻ്റെ ഗർഭം ഇങ്ങനല്ല, ഇറങ്ങി വാടാ ഇങ്ങോട്ട്. ഏതാ?
അത് മേലെ പറമ്പിൽ ആൺവീടുന്ന സിനിമയിലെ.
Okay, thank you. അപ്പോൾ അവസാനത്തെ പാർട്ടിസിപ്പൻ്റ് ആണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ Pereppadans Gold and ഡയമണ്ട്സിൻ്റെ എല്ലാ വ്യൂവേഴ്സും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഡിസംബർ 11-ാം തീയതി ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ്, ഫാമിലി ആയിട്ട് എത്തുക.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ എന്തായാലും വീണ്ടും കസ്റ്റമറാണ്, പേരപ്പാണ്ട് കസ്റ്റമറാണ്.
ഞാൻ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. ആ കസ്റ്റമർ. അതെ അതെ, തീർച്ചയായും.
അടിപൊളി. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലേക്കും ബൈ. ചേട്ടാ പറഞ്ഞോ.
Okay, tata.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally. Our sister concern, Kallarackals Gold Park, Payyanur.